കട്ടപ്പന പേഴുംകവല വിദേശ മദ്യവിൽപ്പനശാലയുടെ സമീപത്ത് മാലിന്യം കുമിഞ്ഞുകൂടുന്നു. കട്ടപ്പന ഇരട്ടയാർ റോഡിന്റെ വശങ്ങളാണ് മാലിന്യ നിക്ഷേപ കേന്ദ്രമായി മാറിയിരിക്കുന്നത്. നിരവധി തവണ നഗരസഭയുടെ നേതൃത്വത്തിൽ മാലിന്യം നീക്കം ചെയ്തുവെങ്കിലും മാലിന്യ നിക്ഷേപത്തിന് അറുതിയില്ല.
കട്ടപ്പന ഇരട്ടയാർ റോഡിൽ പേഴുംകവല വിദേശമദ്യ വിൽപ്പനശാലയുടെ സമീപത്താണ് മാലിന്യം കുമിഞ്ഞുകൂടുന്നത്. വ്യാപാരശാലകളിൽ നിന്നുള്ള മാലിന്യങ്ങൾക്ക് പുറമെ വീടുകളിൽ നിന്നുള്ള മാലിന്യങ്ങളും മദ്യക്കുപ്പികളും ഇവിടെ തള്ളുന്നുണ്ട്. മാലിന്യ നിക്ഷേപത്തിനെതിരെ വിവിധ മുന്നറിയിപ്പ് ബോർഡുകളടക്കം സ്ഥാപിച്ചിട്ടുണ്ടെങ്കിലും ആരും ഇതൊന്നും വകവയ്ക്കുന്നില്ല. ഇതോടെ പ്രദേശവാസികളാണ് ഏറെ ദുരിതമനുഭവിക്കുന്നത്. മൂക്ക് പൊത്തി മാത്രമേ ഇതുവഴി യാത്ര ചെയ്യാൻ സാധിക്കൂ.
നേരത്തെ റോഡിന് വരുന്ന വഴിക്ക് ബിവറേജിന്റെ താഴ്വശത്തായിട്ട് അതിശക്തമായ മാലിന്യങ്ങൾ ചാക്കിൽ കെട്ടി, അതുപോലെ തന്നെ കുപ്പിച്ചില്ലുകൾ, അതുപോലെ കുറേ നിരവധി വേസ്റ്റ്, വീട്ടിലെ വേസ്റ്റ് സാധനങ്ങൾ നിറച്ച് കുറേ ഇവിടെ റോഡ് സൈഡിൽ ഇട്ടിരിക്കുകയാണ്. കഴിഞ്ഞ ഇടയ്ക്ക് നഗരസഭ അത് വന്ന് മാറ്റിയിരുന്നു. പക്ഷേ എന്നാൽ പോലും ദേ വീണ്ടും അത് ആ, വന്നിരിക്കുകയാണ്. വേസ്റ്റ് വീണ്ടും കൂമ്പാരം കണക്കിന് വന്നേക്കുക. ഞായറാഴ്ച ദിവസങ്ങളിൽ ഇവിടുത്തെ അന്യസംസ്ഥാന തൊഴിലാളികൾ മദ്യപിച്ച് ആ, ഇവിടെ കുപ്പിച്ചില്ലുകൾ, ബ്രാൻഡി കുപ്പികളിലെ കുപ്പിയെല്ലാം പൊട്ടിച്ചിട്ട് ഭയങ്കര ആ, ഭയങ്കര അതി ഇത് രൂക്ഷമായിട്ട് ഇട്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിലെ പല രോഗങ്ങളും പല വിദ്യാർത്ഥികളും ഇതിലെ സ്കൂളിൽ പോകുന്നതും എല്ലാമാണ്. അപ്പം ആ, ഭയങ്കര സ്മെല്ലാണ്, ഇതിലെ പോകാൻ പറ്റത്തില്ലാത്ത രീതിയിലുള്ള സ്മെല്ലും കാര്യങ്ങളൊക്കെയാണ് ഇവിടെ ആ, ഉള്ളത്. അപ്പം അത് നഗരസഭ അടിയന്തരമായിട്ടൊരു തീരുമാനം എടുക്കേണ്ടതാണ്.
അഴുകിയ ഭക്ഷണ അവശിഷ്ടങ്ങൾ പോലും ഇവിടെ തള്ളുന്നുണ്ട്. മേഖല മാലിന്യത്താൽ നിറഞ്ഞതോടെ ഇതുവഴി വാഹനത്തിൽ വരുന്നവരും മാലിന്യം വലിച്ചെറിയുന്നത് പതിവായിരിക്കുകയാണ്. മദ്യപാനികൾ ഇവിടെ ഇരുന്ന് മദ്യപിച്ച ശേഷം കുപ്പികൾ എറിഞ്ഞു പൊട്ടിക്കുന്നതും പതിവ് കാഴ്ച. നഗരസഭയുടെ നേതൃത്വത്തിൽ മുൻപ് മാലിന്യം നീക്കം ചെയ്തുവെങ്കിലും ഏതാനും ദിവസങ്ങൾക്കകം തന്നെ വീണ്ടും മാലിന്യ നിക്ഷേപം രൂക്ഷമാകുകയാണ്. പ്രതിസന്ധിക്ക് പരിഹാരം കാണാൻ മേഖലയിൽ സി സി ടി വി അടക്കമുള്ള സംവിധാനങ്ങൾ ഒരുക്കണമെന്നാണ് ഉയരുന്ന ആവശ്യം.